എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൻ്റെ അറുപത്തിനാലാം പിറന്നാൾ. ഈ പിറന്നാൾ ദിനത്തിൽ കൂട്ടുകാർക്കെല്ലാം കേരളപ്പിറവിയുടെ ആശംസകൾ അറിയിക്കുകയാണ് ആദ്യമായിട്ട്. നിങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇതിൻ്റെ ഈ പ്രഭാഷണം കേൾക്കുന്നത് എന്ന് രാധാകൃഷ്ണൻ സാർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തെക്കുറിച്ചുള്ള ഗൗരവമായ കുറേ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കേരളത്തെക്കുറിച്ച് അറിയേണ്ട ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് കേരളപ്പിറവിയെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കേരളം ഭാഷയുടെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു സംസ്ഥാനമാണ്, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ചേർത്ത്. അപ്പോൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശം അന്ന് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ അല്ലെ മദ്രാസ് ബ്രിട്ടീഷുകാരുടെ മദ്രാസ് ഭരണത്തിന് കീഴിൽ, മദ്രാസ് രാജ്യത്തിൻ്റെ കീഴിലുള്ള പ്രദേശമായിരുന്നു. അതുകൂടി സ്വാതന്ത്ര്യത്തിന് ശേഷം മലയാളം സംസാരിക്കുന്ന പ്രദേശം എന്ന നിലയിൽ മലബാർ കൂടി നമ്മുടെ കൂടെ ചേർത്ത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മൂന്നും ചേർത്താണ് കേരളമുണ്ടാക്കിയത്. ഇങ്ങനെ ചെയ്തപ്പോൾ അന്ന് കന്യാകുമാരി നമ്മുടെ ഭാഗമായിരുന്നു, അത് തമിഴ്നാടിന് വിട്ടുകൊടുത്തു. പാലക്കാട്ട് നിന്ന് കുറേ ഭാഗങ്ങൾ നമുക്ക് കിട്ടി. ദക്ഷിണ കർണാടകയുടെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ കേരളം മലയാളം സംസാരിക്കുന്നവരുടെ നാട് എന്ന നിലയിൽ കേരളം എന്ന പേരിൽ രൂപീകൃതമായി. ഈ കേരളം എന്ന പേരെങ്ങനെ ഉണ്ടായേ? പല അഭിപ്രായങ്ങളാണ്, കൃത്യമായൊരു അഭിപ്രായമില്ല. കേരളൻ എന്നൊരു രാജാവ് പണ്ട് കേരളം ഭരിച്ചിരുന്നു, അതുകൊണ്ട് കേരളം എന്ന പേര് വന്നു, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ചേരളമാണ് കേരളമായി പിന്നീട് മാറിയത് എന്നൊരഭിപ്രായം. അതായത് കടലായിരുന്നു സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം, മഹാഭൂരിപക്ഷം പ്രദേശങ്ങളും കടലിനടിയിലായിരുന്നുവെന്നും കടൽ പിൻവാങ്ങി വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങൾ ചേർന്ന് ഒരു ഭൂ ഒന്നിച്ചൊരു ഭൂപ്രകൃതി ഉണ്ടാവുകയും അങ്ങനെ ചേർന്ന പ്രദേശങ്ങളെല്ലാം ചേർന്ന് ചേരളമായെന്നും അത് ക്രമേണ കേരളമായെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. കേരത്തിൻ്റെ അളം, കേരം നമുക്കറിയാം, കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം എന്നുള്ള പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നാളികേരം തെങ്ങാണ്. അപ്പോൾ കേരത്തിൻ്റെ അളം, അളം സ്ഥലം, തെങ്ങുകൾ നിറഞ്ഞ സ്ഥലം, അത് കേരളമായി എന്ന അഭിപ്രായമുണ്ട്. നാഗാരാധന, ദ്രവീഡിയൻ സങ്കല്പത്തിൽ, ദ്രാവിഡ സങ്കല്പത്തിൽ നാഗാരാധന നടന്ന, അല്ലെങ്കിൽ ആ നാഗാരാധനയ്ക്ക് വലിയ പ്രാധാന്യമുള്ള സ്ഥലമെന്ന നിലയിൽ ചേര അളം ആയ ചേരളം എന്ന നിലയിൽ കേരളമായി. ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ്.
കൃത്യമായ ഒരു അഭിപ്രായം നമുക്ക് ഇക്കാര്യത്തിൽ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായത് എന്നൊരു ഐതിഹ്യം, അത് കൂട്ടുകാരെല്ലാം കേട്ടിട്ടുണ്ടാവും ഇല്ലേ? പരശുരാമൻ ക്ഷത്രിയരെ കൊന്നൊടുക്കിയ ശേഷം അതിൻ്റെ പാപം തീരാൻ വേണ്ടി ബ്രാഹ്മണർക്ക് ഭൂമിദാനം ചെയ്യുന്നതിന് വേണ്ടി ചെയ്തിട്ട് തപസ്സിന് പോകാൻ വേണ്ടി വരികയും ഗോകർണത്ത് നിന്ന് തൻ്റെ മഴു വലിച്ച് തെക്കോട്ട് എറിയുകയും അത് കന്യാകുമാരിയിൽ ചെന്ന് പതിച്ച് ആ കടൽ പിന്മോ പിന്നിലേക്ക് മാറി കരയാവുകയും ആ കര ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത ശേഷം അദ്ദേഹം തപസ്സിനായി പോവുകയും ചെയ്തു എന്നൊക്കെയുള്ള ഐതിഹ്യമുണ്ട്. അത് ഐതിഹ്യമാണ്. എങ്കിലും ആ ഐതിഹ്യങ്ങളിൽ പലതിലും ഒരു യുക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാ ഐതിഹ്യങ്ങൾക്ക് പിന്നിലും ഒരു യുക്തിയുണ്ട്. സമുദ്രം പിൻവാങ്ങി ഉണ്ടായതാണ് കേരളം, അത് സത്യമാണ്. അതിലെ കഥകൾ നമുക്ക് കഥയായിട്ടെടുക്കാം. അപ്പോൾ കേരളം ഉണ്ടായത്, കേരളത്തിന് പേര് വന്നത്, ഇപ്പോൾ കാണുന്ന കേരളം ഏതൊക്കെ പ്രദേശങ്ങൾ ചേർന്നാണ് ഉണ്ടായത്, അങ്ങനെ ഒരു പ്രദേശം അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന പ്രദേശത്തെ ഒന്നിപ്പിച്ച് നിർത്തിയത് ഭാഷ എന്ന് പറയുന്ന ഘടകമാണ് എന്നീ പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി കേരളം പിറക്കുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലയുണ്ടായിരുന്നറിയാമോ? അഞ്ച് ജില്ലയായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ ആൻഡ് മലബാർ. അങ്ങനെ അഞ്ച് ജില്ലയേ ഉള്ളായിരുന്നു. നിങ്ങൾക്കതൊരു പുതിയ അറിവാണെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചറിവ് അഞ്ച് ജില്ലയുള്ളായിരുന്നു കേരളത്തിൽ. നമ്മുടെ ഈ ആലപ്പുഴ ജില്ല അന്ന് ആലപ്പുഴ ജില്ലയില്ല, പകരം കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു ആലപ്പുഴ. കൊല്ലം ജില്ല വിഭജിച്ചാണ് ആലപ്പുഴ ജില്ല ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ അഞ്ച് ജില്ല. ഇനി കേരളം എന്ന് പറയുന്ന പ്രദേശം ഇന്ത്യ എന്ന് പറയുന്ന മഹ മഹത്തായ ഒരു വലിയ രാജ്യത്തിൻ്റെ ഇങ്ങേയറ്റത്തുള്ള ഒരു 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 കോണിലുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ കോണിലുള്ള ഈ കൊച്ചു സ്ഥലം പല കാ പല കാര്യങ്ങൾ കൊണ്ടും ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലങ്ങളാണ് സ്ഥലമാണ്. എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യം, അതുപോലെ സാമൂഹ്യാവസ്ഥ, പ്രകൃതി ഭംഗി, സാംസ്കാരിക നില, സാഹിത്യ പാരമ്പര്യം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് കാര്യങ്ങളിൽ കേരളം ഇന്ത്യക്കോ ലോകത്തിനോ മാതൃകയായി മാറിയിട്ടുണ്ട്. ഇനി നോക്കൂ, വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ സാക്ഷരത, എല്ലാവർക്കും എഴുതുവാനും വായിക്കാനും നൂറ് ശതമാനം സാക്ഷരത നേടിയ സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസം കേരളത്തിലാണ് കേരളത്തിലാണ് ഏതാണ്ട് അമേരിക്കൻ നിലവാരം അല്ലെങ്കിൽ പാശ്ചാത്യ വിദ്യാഭ്യാസ നിലവാരത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ നിലവാരം ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യ ഒരു മൂന്നാം ലോക രാജ്യമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന വികസ്വര രാജ്യമാണ്. അപ്പോൾ അവിടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് വികസിത രാജ്യങ്ങളുടെ നിലവാരമുള്ള പ്രദേശമാണ് കേരളം. ആരോഗ്യരംഗത്ത് ലോകത്ത് തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന മുന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം.
സാമൂഹികാവസ്ഥ, ഇപ്പം ഉത്തരേന്ത്യൻ നാടുകളിലും മറ്റും ജാതിയും മതവും ഒക്കെ വലിയ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ സാമൂഹ്യാവസ്ഥ, പ്രത്യേകിച്ച് നമ്മളുടെ നാട്ടിൽ അങ്ങനെ ജാതീയമായ ജാതീയമായ ചില ഉള്ളിലിരിപ്പുകളുണ്ടാകാം, എന്നാൽ അത് തുറന്ന നിലയിലുള്ള ജാതീയമായ വർഗീയമായ വിഭജനങ്ങളൊന്നും അത്ര മേൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ സാമൂഹിക നിലവാരം കുറേയൊക്കെ മെച്ചമാണ്. അതുപോലെ ജീവിത നിലവാരം, അവിടെ പട്ടിണി കിടക്കുന്നവർ ഈ ആദിവാസി മേഖലകളിലൊക്കെ ചിലർ ധാരാളം പേർ, ചിലപ്പോൾ കുറച്ച് പേരുണ്ടാകാം, എങ്കിലും ധാരാളം പേരും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പേരും ജീവിത നിലവാരത്തിൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത എത്രയോ പേർ ലോകത്തും രാജ്യത്തും അവശേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ മുന്നോ മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് ആലോചിക്കണം. അതുപോലെ സാക്ഷരതയിൽ നമ്മൾ നൂറ് ശതമാനം, ഞാൻ നേരത്തെ പറഞ്ഞു, അത് നം ഇതൊക്കെ ഒരു തുടർച്ചയാണ്. നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭരണാധികാരികൾ പെട്ടെന്ന് സംഭവ അല്ലെങ്കിൽ അവരിങ്ങനെ സ്വിച്ചിട്ട പോലെ ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തതാണ് എന്നല്ല. പണ്ട് മുതലേ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം സാമൂഹ്യാവസ്ഥയിലും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാക്ഷരതയിലുമൊക്കെ നമ്മളുടെ നാട്ടിലുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാർ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഇടപെടലും മറ്റും ഇക്കാര്യത്തിൽ വലിയ നല്ല സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സ്വാതി തിരുനാളാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ നക്ഷത്ര ബംഗ്ലാവുകൾ സ്ഥാപിച്ചത്, അതുപോലെ ഹോസ്പിറ്റലുകൾ ധാരാളം സ്ഥാപിച്ചത്, അതുപോലെ ഇന്ന് കാണുന്ന പല വ്യവസായ കേരളത്തിലെ അവശേഷിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ പലതും തുടങ്ങിയതൊക്കെ രാജാവിൻ്റെ ഭരണകാലത്താണ്. അത് മോശമായിരുന്നുവെന്ന് നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല. എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഇന്ത്യയിലെ സാക്ഷരതാ നിലവാരം മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയായിരുന്നു. പക്ഷെ അപ്പോൾ തിരുവിതാംകൂറിലെ സാക്ഷരതാ നിലവാരം മുപ്പത്തിയഞ്ച് ശതമാനമായിരുന്നു. അപ്പോൾ ഇതൊരു തുടർച്ചയാണ്. അതിൽ നിന്ന് നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു തുടർച്ചയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നോക്കൂ, പ്രകൃതി ഭംഗി. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നല്ലേ നമ്മളെ വിളിക്കുന്നത്? അതെ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ കേ പിന്നെ കേരവൃക്ഷങ്ങളുടെ നാട് എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാട് എന്ന് വിളിക്കാറുണ്ട്. ഇങ്ങനെ പല പേരുകൾ കേരളത്തിനുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ടൂറിസം മേഖലയിൽ ഉയർത്തിക്കാണിക്കുന്നത് ദൈവത്തിൻ്റെ സ്വന്തം, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന നിലയിൽ ഏറ്റവും സുന്ദരമായ നാടാണ് കേരളം. നാഷണൽ ജിയോഗ്രാഫിക് ചാനൽ നിങ്ങൾ ചിലപ്പോൾ പലരും കാണുന്നുണ്ടാകും. അത് ലോകത്തിൻ്റെ വൈവിധ്യങ്ങളെ നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന പാശ്ചാത്യ ചാനലാണ്. അവർ ലോകം മുഴുവൻ സഞ്ചരിച്ച ശേഷം അൻ അൻപതിലേറെ നൂറ് സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്തു. അതോ അൻപത് സ്ഥലമാണോ, എനിക്ക് കൃത്യം പെട്ടെന്ന് ഓർക്കുന്നില്ല. അൻപതോ നൂറോ സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്തു, കാണേണ്ട സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്തതിൽ നമ്മുടെ കേരളവും ഉൾപ്പെടുന്നു എന്നുള്ളത് ആ അൻപത് സ്ഥലങ്ങളാണ് ലിസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കേരളം കാണേ ലോകത്ത് കാണേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ പേരും അവർ ലിസ്റ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. കാരണം അത്രയേറെ സൗന്ദര്യം, ബ്യൂട്ടി ഉണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ നോക്കൂ, നമ്മളുടെ സമതല പ്രദേശങ്ങളിൽ നിറയെ കേരവൃക്ഷങ്ങളാണ്, തെങ്ങുകളാണ്. നമ്മുടെ മലഞ്ചെരിവുകളിലെല്ലാം സുഗന്ധ വ്യഞ്ജന വിളകളാണ്. നമ്മുടെ കുട്ടനാടും പാലക്കാടും പോലുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം നെല്ലറകളാണ്. അപ്പോൾ ഒരു കൊച്ചു സ്ഥലം, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ മാത്രം നീളമുള്ള ഒരു സ്ഥലത്തിനുള്ളിൽ പലയിടത്തും പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് വരെ മാത്രം വീതിയുള്ള വളരെ ചെറിയൊരു ഭൂപ്രകൃതിക്കുള്ളിൽ ഇത്രയേറെ വൈവിധ്യം ദൈവം, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരം അത്രയും ഒരു വൈവിധ്യം നമുക്കിടയിൽ ഉണ്ടാക്കി തന്നിരിക്കുന്നു, നമുക്ക് ജീവിക്കാൻ വേണ്ടി അത്രയും സമ്പന്നമാക്കി തന്നിരിക്കുന്നു എന്നുള്ളത് പ്രകൃതി, പ്രപഞ്ചം, ദൈവം എല്ലാവരോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇനി നോക്കൂ, നമ്മുടെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ. മാൻ പവർ രണ്ടാമത്, മനുഷ്യ മനുഷ്യൻ്റെ പ്രവർത്തനം, അതായത് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് മനുഷ്യർ ഉണ്ടാക്കുന്ന സമ്പത്ത്. അപ്പോൾ സുഗന്ധവ്യഞ്ജനങ്ങളിലൂടെ ലഭിക്കുന്ന കോടികളുടെ സമ്പത്തും വിഭവ മാനവ വിഭവശേഷി എന്ന് പറയുന്ന മനുഷ്യർ മറ്റു രാജ്യങ്ങളിൽ പോയി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കോടികളുടെ സമ്പത്തും, ഇത് രണ്ടും പരിഗണിച്ചാൽ കേരളമാണ് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ നോക്കൂ, എന്തെല്ലാം മേഖലകളിലാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യാവസ്ഥ, സാക്ഷരത, പ്രകൃതി ഭംഗി, സാംസ്കാരിക നില, സാഹിത്യ പാരമ്പര്യം, ഇതിലെല്ലാം വിദേശ നാണ്യ, ജീവിത നിലവാരം, ഇതിലെല്ലാം കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. ഇതൊരാളോ രണ്ടുപേരോ സൃഷ്ടിച്ചതല്ല, എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ, എല്ലാ ഭരണാധികാരികളും അവരവരുടേതായ സംഭാവനകൾ നൽകിയതിൻ്റെ പ്രതിഫലനമാണ്. ഇനിയും കേരളത്തിൻ്റെ നമ്മൾ കേരളത്തിൻ്റെ സ്റ്റാമ്പ് ചെയ്ത ചില കാര്യങ്ങളുണ്ട്, അത് ഞാനൊന്ന് വേഗം പറയാം. കേരളത്തിൻ്റെ ദേശീയ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന വൃക്ഷം അത് തെങ്ങാണ്, അറിയാമല്ലോ. പിന്നെ പക്ഷി ഏതാണ്? ആ നിങ്ങൾക്കറിയാം, വേഴാമ്പൽ, മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്ന വേഴാമ്പലാണ്. പിന്നീട് മൃഗം, മൃഗം ഏതാണ്? ആനയാണ് നമ്മുടേത്. പുഷ്പം, നമ്മുടെ പുഷ്പം കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമായി നമ്മൾ അംഗീകരിച്ചിരിക്കുന്നത് കണിക്കൊന്നയാണ്, കണിക്കൊന്ന. മത്സ്യം, അടുത്ത കാലത്താണ് അങ്ങനെ ഒരു പോസ്റ്റ് നമ്മൾ കൊടുത്തത്. മത്സ്യം കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായി നമ്മൾ സ്റ്റാറ്റസ് കൊടുത്തിരിക്കുന്നത് കരിമീനാണ്, കരിമീനാണ്. മത്തി അയില എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് കാണും, അല്ല, കരിമീനാണ്. പിന്നെ ഫലം, ഫ്രൂട്ട് അതേതാണ്? ചക്കയാണ്, ചക്കയ്ക്കാണ്. അതുപോലെ പാനീയം, ഈ മൂന്നെണ്ണം പുതുതായിട്ട് നമ്മൾ ചേർത്തതാണ്. പാനീയം ഇളനീരാണ്. അപ്പോൾ മൃഗം, പക്ഷി, വൃക്ഷം, പാനീയം, മത്സ്യം, ഫലം, ഇതെല്ലാം നിങ്ങൾക്ക് സംസ്ഥാനത്തിൻ്റെ സ്റ്റാറ്റസ്. ഇതൊക്കെ പരീക്ഷകൾക്ക്, മത്സര പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ക്വിസ് കോമ്പറ്റീഷനുകൾക്കൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അങ്ങനെ തികച്ചും വൈവിധ്യമാർന്ന, തികച്ചും അനുഗ്രഹീതമായ ഈ നാട്, കേരളമെന്ന് പറയുന്ന നാട്. ഇനി നോക്കൂ, കലകളാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, സാഹിത്യ പാരമ്പര്യവും കലകളുടേതായ, ഇപ്പോൾ നിങ്ങളുടെ ടീച്ചർ തന്നെ ഇന്ന് പാടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം എന്ന് പറയുന്ന ഒരു പാട്ട്. അതിൽ ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ പാട്ടാണത്. ആ പാട്ടിൽ മൂന്നാമത്തെ വരിയിൽ പറയുന്നു, കേളി കദംബം പൂക്കും കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാവൻ കേരളം. എന്താണ് ഈ കേളി കദംബം പൂക്കും കേരളം എന്നുള്ള പ്രയോഗം? കദംബം എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നർത്ഥം. കേളി കദംബം കലകളുടെ കൂട്ടം എന്ന് വെച്ചാൽ വെറൈറ്റി ഓഫ് കലാസ്, അങ്ങനെയാണ് ആർട്സ്, കലകളുടെ വൈവിധ്യം. അത്രയേറെ കലകൾ നിറഞ്ഞ സ്ഥലമാണ് കേരളം. ഒരു കൊച്ചു സ്ഥലം നോക്കൂ, കലകളുടെ എത്ര വൈവിധ്യമാണ്. കഥകളി, മോഹിനിയാട്ടം, തുള്ളൽ, നമ്മുടെ നാടൻ കലകൾ, എത്രയോ നാടൻ കലകൾ, എത്രയോ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കേരളം. അതാണ് കേ കേളി കദംബം പൂക്കുന്ന കേരളം എന്ന് കവി പറയാനുണ്ടായ കാരണം. അപ്പോൾ കലകളുടേതായ, കലകളിലൂടെ സാഹിത്യത്തിലൂടെയാണ് നമുക്ക് സംസ്കാരപരമായ സാംസ്കാരികമായ വലിയ മുന്നാ മുന്നാക്കം ലഭിക്കുന്നത്. അതുപോലെ എഴുത്തച്ഛനിൽ തുടങ്ങി, അല്ലെങ്കിൽ ചെറുശ്ശേരിയിൽ തുടങ്ങി, അല്ലെങ്കിൽ രാമചരിതകാരനിൽ തുടങ്ങിയ നമ്മുടെ സാഹിത്യ പാരമ്പര്യം. എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവെന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് മുൻപ് മലയാളം ഇല്ലായിരുന്നു, മലയാളത്തിന് കവികളില്ലായിരുന്നു. എഴുത്തച്ഛനേക്കാൾ നൂറ് വർഷം മുമ്പ് ജീവിച്ചയാളാണ് ചെറുശ്ശേരി. അദ്ദേഹത്തിൻ്റെ കൃഷ്ണഗാഥ നമ്മൾ പഠിക്കാറില്ലേ, അതിലെ വരികൾ. അതിനും മുമ്പുള്ള കവികളുണ്ട്, കണ്ണശ കവികളുണ്ട്, ചീരാമ കവികളുണ്ട്. പിന്നെ എഴുത്തച്ഛനെ എന്തുകൊണ്ടാണ് മലയാളത്തിൻ്റെ പിതാവെന്ന് വിളിക്കുന്നത്? അത് മറ്റൊരവസരത്തിൽ ഞാൻ പറയാം വിശദമായിട്ട്. എങ്കിലും ഇപ്പോൾ ഇങ്ങനെ അറിഞ്ഞിരിക്കുക, നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ എഴുതുന്ന ഭാഷ അതൊരു പൊതുഭാഷയാണ്. കുഞ്ഞുണ്ണി മാഷുടെ അഭിപ്രായത്തിൽ നമ്മൾ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞല്ലോ ആറ് മലയാളിക്ക് നൂറ് മലയാളമെന്ന്. അങ്ങനെ നൂറ് മലയാളമുള്ള മലയാളിയെ എഴുതുമ്പോൾ ഒറ്റ മലയാളത്തിൽ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നു, ഒന്നിച്ച് മാനക ഭാഷ എന്നൊക്കെ പറയും. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ടൊരു മലയാള ഭാഷ ഉണ്ടാക്കിയ ആൾ എഴുത്തച്ഛനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭാഷാപിതാവെന്ന് വിളിക്കുന്നത്. അങ്ങനെ എത്രയോ എത്രയോ കവികൾ, എത്രയോ എത്രയോ കവികളാണ് മലയാളത്തിലുള്ളത്.
എത്രയെത്രയോ കലാരൂപങ്ങളാണ് മലയാളത്തിലുള്ളത്. അപ്പോൾ സമ്പന്നമായ ഒരു സാംസ്കാരിക പാരമ്പര്യം നമുക്കുണ്ട്. നമ്മുടെ കേരളത്തെ ഞാൻ നേരത്തെ പറഞ്ഞ കേരളം കേരളം എന്നുള്ള പാട്ട് കൂടാതെ എത്രയോ പാട്ടുകളിലാണ് കേരളത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറ് തന്നെ പറഞ്ഞു, അദ്ദേഹം സിനിമയിലെ നായകൻ നായികയെ നോക്കിയിട്ട് പറയുകയാണ്, മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ഭംഗി നിൻ പുളിയിലെ കരമുണ്ടിൽ തെളിയുന്നു. അപ്പം മാ നിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് മലയാള ഭാഷ പോലെയാണ് എന്നാണ് കവി പറഞ്ഞത്. അത്ര മനോഹരമാണെന്ന്. അപ്പോൾ മലയാള ഭാഷയുടെ പ്രാധാന്യം നോക്കൂ, അതിൻ്റെ സൗന്ദര്യം നോക്കൂ. പിന്നെ കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, നിങ്ങൾ കേട്ടുള്ള പാട്ടാണ് കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, കേട്ടിട്ടുണ്ടല്ലോ അത്. അതുപോലെ ധനുമാസക്കാറ്റേ വായു എന്നുള്ള പാട്ട്. പിന്നെ നമ്മുടെ എന്താണ് പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയതല്ല, തിരകൾ കൊണ്ട് തിരകൾ വന്ന് തിരുമുൽക്കാഴ്ച നൽകിയതല്ല എന്നൊക്കെ ഉള്ള പാട്ട്. അതുപോലെ ശ്യാമസുന്ദര ശ്യാമസുന്ദര കേരകേദാര ഭൂമി, അതുപോലെ സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണെൻ്റെ കേരളം, ഇങ്ങനെ ഞാനൊരു മലയാളി എന്നുള്ള പാട്ട്. അതുപോലെ ചന്ദ്ര, അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ എത്രയോ എത്രയോ, നാട്ടുപച്ച കിളിപ്പെണ്ണെ എന്നുള്ള പാട്ട്, മഞ്ഞണിഞ്ഞ മാമലകൾ തെന്നി വരും തേൻപുഴകൾ പാടുന്നു എന്നുള്ള പാട്ട്, ഇങ്ങനെ അനേകം പാട്ടുകൾ കേരളത്തിൻ്റെ സൗന്ദര്യത്തെ അവതരിപ്പിക്കുന്ന പാട്ടുകളുണ്ട്. ഇതെല്ലാം കണ്ടിട്ടാണ് വയലാർ രാമവർമ്മ അവസാനമായി അദ്ദേഹത്തിൻ്റെ ആത്മഗതമാണ് എന്ന് നമ്മൾ പരിഗണിക്കുന്ന, അല്ലെങ്കിൽ അതാണെന്ന് വിശ്വസിക്കുന്ന ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം എന്നുള്ള പാട്ടിൽ പറയുന്നുണ്ട്, ഈ ഈ മനോഹരമായ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടിയെന്ന് ആഗ്രഹിക്കുന്ന തരത്തിൽ അത്രയേറെ നമ്മളുടെ ജീവിതത്തോടും അതുപോലെ നമ്മുടെ ജീവിത നിലവാരത്തോടും അതുപോലെ നമ്മുടെ വൈവിധ്യത്തോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന അത്രയും മനോഹരമായൊരു പ്രദേശം ലോകത്തില്ല. കേരളത്തിൽ ജനിച്ചതിൽ നമ്മൾ അഭിമാനിക്കണം. ഈ പ്രദേശത്ത് ജീവിക്കുന്നതിൽ നമ്മൾ അഭിമാനിക്കണം. ഓരോ നമ്മൾ ഓരോരുത്തർക്കും കേരളം, അതുകൊണ്ടാണ് കേരളം എന്ന പേർ കേട്ടാൽ തിളയ്ക്കണം ചോരന്ന്. അതായത് ഞരമ്പുകൾ എന്ന് വെച്ചാൽ പലരും തല്ലാനെന്നുള്ള അർത്ഥത്തിലല്ല, അത്രയേറെ നമ്മുടെ കേരളത്തോട്, നമ്മുടെ നാടിനോട്, നമുക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകണം, കടപ്പാടുണ്ടാകണം ഈ നാട്ടിൽ ജനിച്ചതിന് കേരളത്തോട്. അപ്പോൾ പൂർവ്വസൂരികളായ എല്ലാ മഹാന്മാരെയും അനുസ്മരിച്ചുകൊണ്ട്, എല്ലാ ഗുരുക്കന്മാരെയും ഓർത്തുകൊണ്ട് കേരളത്തിൻ്റെ ഈ അറുപത്തിനാലാം പിറന്നാളിന് നിങ്ങളോട് ഇങ്ങനെയൊരു ചെറിയ സംഭാഷണം നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.